മാമോയ് മാമ മാമ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കി തരാം.
ഇന്നോ?
ആ, ഞാൻ നിൽക്കാൻ വന്നല്ലേ.
ഉണ്ടാക്കണോ?
ആ.
എന്നാ പൊളിക്കാം. അപ്പൊ ഉണ്ടാക്കാം അല്ലേ? അപ്പൊ ഗഡികളെ, ഇന്നത്തെ പെങ്ങടെ മോൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ബിരിയാണിന് ഇന്നത്തെ കാക്കുവിൻ്റെ വിശേഷം. അപ്പൊ ഗഡികളെ, നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതുകൊണ്ട് ഇത്ര ചിക്കനാണ് എടുത്തിട്ടുള്ള. ഒരു ചിക്കൻ, അതിലോട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പ് ആവശ്യത്തിന്. അപ്പോൾ നമ്മളിതിൽ കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. നൈസായിട്ട് ഉള്ളി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. പാനിൽ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം നമ്മൾ പൊരിക്കാനുള്ള സവാള ഇട്ട് കൊടുക്കാം. ഇത് തിരുമ്പിയിട്ടിടാം. അപ്പോൾ നമ്മളൊന്ന് ഇതാവും. അപ്പോൾ നമ്മളിത് അരി എടുത്തിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, വാഷ് ചെയ്തിട്ട്. ജീരശാല അരിന് ഗഡികളെ നമ്മൾ ചിക്കൻ മസാലയ്ക്കുള്ള സവാളയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഉള്ളി പൊരിക്കാനിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ എണ്ണ തന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഫ്രൈ ആയ സവാള. അപ്പോൾ ഗഡികളെ, നമ്മളെ സവാള പൊരിച്ച് വെച്ച അതേ ഓയിൽ തന്നെ ഇതിൽ ഒഴിക്കുന്നത്. സവാള ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. റൈസിലേക്കും ഇതിലേക്കൊക്കെ വേണ്ട ഉപ്പുണ്ട്, എല്ലാത്തിനും കൂടി വേണ്ട ഉപ്പാണ് തീരണം. കറിവേപ്പില, മല്ലിയില. അപ്പോൾ ഗഡികളെ, കടയിൽ പോയപ്പോൾ പുതിനയില കിട്ടിയില്ല. കാരണം വേറെ കടയിലേക്കൊന്നും പോകാൻ സമയം ഉണ്ടായില്ല, രാത്രിയാണ്. അതുകൊണ്ട് കുറച്ച് ഇവിടെ ഉള്ള പുതിനയില തന്നെ കുറച്ച് ഉണക്കം വന്നിട്ടുണ്ട്, അതിടാണ്. ഇഞ്ചി വെളുത്തുള്ളി ഓൾറെഡി ഇവിടെ ഉള്ള പേസ്റ്റ് തന്നെയാണ്. ഗഡികളെ, നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു കെപ്സ കേരള ബിരിയാണി കോംബോ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. നീളത്തിലാണ് അരിയുന്നത്. ആറ് പീസുള്ള തക്കാളി. അങ്ങനെ നമ്മൾ ഒരു കിലോ അരിക്കും ഒരു കോഴിക്കും മൂന്ന് തക്കാളി ഇട്ടെടുത്തിട്ടുള്ളത്. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി. അപ്പോൾ നേരത്തെ നമ്മൾ പുരട്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് മാത്രം ഇട്ട് പുരട്ടി വെച്ച ചിക്കൻ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഏതാണ്ട് നമ്മളൊരു മണിക്കൂറിൽ മേലെ വെച്ചിട്ടുണ്ട്. അതൊന്നും വേണ്ട, ഒരു മണിക്കൂർ വെച്ചാൽ മതി ശരിക്കും. ശരിക്കും പറഞ്ഞാൽ മസാലയും കാര്യങ്ങളും ചിക്കനൊക്കെ ഇട്ടതിന് ശേഷമാണ് തക്കാളി ഇടുന്നത് നമ്മൾ. അതും വലിയതായിട്ട് കട്ട് ചെയ്ത തക്കാളി.
കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഇപ്പം പട്ട ഏലക്കൊന്നും ചേർക്കാതെ തന്നെ വേറൊരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു വേറൊരു വെറൈറ്റി സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, കറിവേപ്പില നമ്മൾ നെയ്യിൽ ഇതാക്കി എടുക്കണ്ട, പൊരിച്ചെടുക്കണം. അതിന് നല്ല പ്രശസ്തി ഉണ്ട്. കാരണം ഈ നെയ്യാണ് നമ്മൾ ചോറിൻ്റെ മേലേക്ക് ഒഴിക്കുക. അപ്പോൾ ഈ സ്മെല്ലൊക്കെ ആ ചോറിൽ പിടിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അതായത് ചിക്കനേലും രണ്ട് മൂന്നിഞ്ച് വെള്ളം മേലേക്ക് വരണം. അപ്പോൾ അതിൽ തന്നെ നമ്മൾ അരി ഇട്ട് കൊടുക്കണ്ട. അരി ഇടുമ്പോൾ വെള്ളം വെള്ളം വളരെ സൂക്ഷിക്കണേ. എന്നിട്ട് അപ്പം തന്നെ നിങ്ങൾ പൊരിച്ച് വെച്ച പട്ടയും ഗ്രാമ്പും ഏലക്കയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വല്ലാണ്ട് ഇളക്കരുത്, ചിക്കൻ അടിയൊക്കെ എടുക്കണം, ചിക്കനോട്ടായി. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗഡികളെ നമ്മളെ കബ്സ ബിരിയാണി രണ്ടും കൂടി മിക്സായ സാധനമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ലാസ്റ്റ് അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള. ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കട്ടോ മേലെ കൂടെ. ഒരു മൂന്ന് നാല് പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നമ്മളെ റൈസ് അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായി വറ്റി നല്ല വേർതിരിഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ.
അപ്പോൾ ഗഡികളെ, നമ്മുടെ സൗദി കബ്സ ആൻഡ് കേരള ബിരിയാണി മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്. സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം നല്ല ലൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സമയമൊന്നും ഞാൻ പറയുന്നില്ല. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ചിക്കൻ ഒരു രക്ഷയില്ല. ആ കുരുമുളകൊക്കെ കുറച്ച് വെച്ചാൽ ടേസ്റ്റ് ഇപ്പോഴും കിട്ടുന്നുണ്ട് ചിക്കൻ. ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും ഉണ്ടാക്കിക്കോ. അപ്പോൾ അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഗഡികളെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നിങ്ങളുടെ സ്വന്തം കാക്കു. ബൈ. പിന്നെ ടിങ് ടിങ് അടിച്ചേക്കട്ടോ, മറക്കണ്ട.